raebareli rahul gandhi മത്സരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മളെല്ലാവരും തന്നെ കേട്ടോണ്ടിരിക്കുന്നത്. ഇനി വയനാട്ടുകാരെ rahul gandhi വഞ്ചിക്കുമോ എന്നുള്ളതാണ് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത്തരം തീരുമാനങ്ങൾ കോൺഗ്രസ് എടുക്കുന്നതിലൂടെ രാജ്യത്ത് പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്നവരുടെ വലിയ രീതിയിലുള്ളൊരു ആത്മവിശ്വാസം തകരുക കൂടിയാണ് ഈ ഒരു തീരുമാനത്തിലൂടെയൊക്കെ ഉണ്ടാവുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരു പ്രതിപക്ഷം ശക്തമായത് വേണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ്. പക്ഷേ കോൺഗ്രസിനെ കൊണ്ട് അത് സാധിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിക്കൊണ്ട് ഇത്തരം തീരുമാനങ്ങളിലൂടെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുകയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വയനാട്ടിലെ റിസൾട്ട് എന്ന് പറയുന്നത് rahul gandhiയുടെ വിജയം തന്നെയായിരിക്കും. അവിടെ ഭൂരിപക്ഷമൊക്കെ അദ്ദേഹത്തിന് കുറയുമെങ്കിലും വിജയം rahul gandhiക്ക് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു സന്ദർഭത്തിൽ rahul gandhi ഉത്തർപ്രദേശിൽ എന്തിനാണ് മത്സരിക്കുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, രാജ്യത്തെ പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകളിൽ ആവേശമുണ്ടാക്കുന്നതിനും അതേപോലെ തന്നെ ഉത്തർപ്രദേശ് രാജ്യത്ത് വീണ്ടും ഒരു ചർച്ച കൊണ്ടുവരുന്നതിനൊക്കെയാണ് rahul gandhiയുടെ ഈ ഒരു മത്സരത്തിലൂടെ കോൺഗ്രസ് ഒക്കെ ലക്ഷ്യം വെക്കുന്നത്. യഥാർത്ഥത്തിൽ റായ്ബറേലിയിൽ rahul gandhi മത്സരിക്കുന്നതിലൂടെ ആ ഒരു ആവേശം ബോധമുള്ള പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകളിൽ ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. ഈ ഒരു ആവേശവും ഈ ഒരു സകല കാര്യങ്ങളും ഉയർന്ന് rahul gandhi ശക്തമായ പ്രതിപക്ഷ നേതാവാണ് എന്നൊക്കെ പറയണമെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? അമേഠിയിൽ rahul gandhi മത്സരിക്കണമായിരുന്നു, smriti iraniക്കെതിരെ മത്സരിക്കണമായിരുന്നു. smriti iraniക്കെതിരെ rahul gandhi മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. പക്ഷെ പ്രതിപക്ഷത്തെയും rahul gandhiയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വളരെ വലിയ ആവേശമുണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരുന്നു. അമേഠിയിലായിരുന്നു, അതായത് ഒരു പരാജയപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കാൻ rahul gandhi ഇറങ്ങുന്നു എന്ന ആവേശമായിരുന്നു രാജ്യത്ത് കോൺഗ്രസ് നൽകേണ്ടിയിരുന്നത്. എന്നാൽ ഈ ഒരു സന്ദർഭത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? റായ്ബറേലിയിൽ മത്സരിക്കുന്നു. റായ്ബറേലിയിൽ ആരോഗ്യ കാരണം പറഞ്ഞ് സോണിയാഗാന്ധി വീട്ടിലേക്കല്ല പോയിട്ടുള്ളത്, രാജ്യസഭയിലേക്കാണ് പോയിട്ടുള്ളത്. ആ ഒരു സന്ദർഭത്തിൽ തന്നെ അറിയാം, ഞാൻ ആ കണക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കി. റായ്ബറേലിയിൽ കഴിഞ്ഞ തവണ 3 ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ 2019 വിജയം എന്ന് പറയുന്നത് 1.5 ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ സോണിയാഗാന്ധിക്ക് വലിയ രീതിയിൽ ഇടിവ് സംഭവിച്ചത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് സോണിയാഗാന്ധി മത്സര രംഗത്തേക്ക് ഇല്ലാതെ രാജ്യസഭയിലേക്ക് ആരോഗ്യ കാരണം പറഞ്ഞ് പോയിട്ടുള്ളത്. ആ സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരത്തിനാണിപ്പോ rahul gandhi രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും. ഒരു മത്സരത്തിന് പോലും, അതായത് ഒരു സീറ്റ് പിടിക്കാനുള്ള മത്സരത്തിലേക്കാണ് ഇപ്പോ കോൺഗ്രസ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്ന, വിശ്വസിക്കുന്ന ആളുകൾ പറയുന്നത് രാജ്യം പിടിക്കാനാണ് കോൺഗ്രസ്. റിപ്പോർട്ടർ ചാനലാണെങ്കിലും 24 ആണെങ്കിലും മനോരമയാണെങ്കിലും ഇവിടെയുള്ള സകല മാധ്യമങ്ങളും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക്, മീഡിയ വണ്ണൊക്കെ ചത്ത് വിളിച്ചു പറയുന്നത് കാണാം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് സ്വന്തം കുടുംബ സീറ്റ് നിലനിർത്താനുള്ള അങ്ങേ അറ്റത്തെ വെപ്രാളത്തിലാ മുന്നോട്ട് പോകുന്നത്. ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയുന്നതോ രാജ്യം പിടിക്കാനാണ് എന്നുള്ളത്. ഇതൊക്കെ സുബോധമുള്ള പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം പോലും കുറഞ്ഞത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പൊ പടവെട്ടിക്കൊണ്ടിരിക്കുന്നത് കുടുംബ സീറ്റെങ്കിലും കൈവിട്ട് പോവരുതേ എന്ന ഒരു വിഷയത്തിലാണ്. വയനാട്ടുകാർ റായ്ബറേലിയിൽ ജയിക്കുമെന്നൊന്നും യാതൊരു തരത്തിലും തോന്നുന്നില്ല. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ വയനാട്ടുകാരെ കൈവിടുമെന്നുള്ളതും മറ്റൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.